രേണു സുധീൻ്റെ കേസിൽ മനഃപൂർവ്വം കോൺട്രവേഴ്സി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുധി മരിച്ചു പോയ ഒരാളാണ് പറയുന്നത്, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാണ്, സുധിയുടെയും രേണുവിൻ്റെയും ഒക്കെ ഈ പുറത്ത് അഖിൽമാരാർ വലിയൊരു ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. ജാസ്മിൻ ഗബ്രി വിഷയം പുറത്ത് എനിക്ക് തോന്നുന്നു സുധി ജീവിച്ചിരുന്ന സമയത്ത് ഉണ്ടായതിനേക്കാൾ വിസിബിലിറ്റിയും സെലിബ്രിറ്റി സ്റ്റാറ്റസും രേണുവിനുണ്ട്. അപ്പം അന്ന് അഖിൽമാരാർ ഷോ കഴിഞ്ഞ് ഇറങ്ങിയതാ. അഖിൽ നേരെ അവിടെ കാസ്റ്റിൻ്റെ ഒപ്പം മേലെ, ജാസ്മിനും ഗബ്രി ഇങ്ങനെ ഇരിക്കണം.
മേലെ.
ഓക്കെ, ഇങ്ങനെയാണ് ബിഗ് ബോസിൽ ഇരിക്കണമെന്ന് ചോദിച്ചോ, ഇവിടെ സ്പൈഡർ ക്യാം ഉണ്ടാവും, മുകളിലാവും സ്പൈഡി
നമസ്കാരം. നമ്മളവിടെ ഇന്നുള്ളത് ഒരു പ്രത്യേക സ്പെഷ്യൽ ഗസ്റ്റ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു ഗസ്റ്റാണ്. ബിഗ് ബോസ് ഇപ്പോൾ സീസൺ സെവൻ തുടങ്ങാൻ പോവുകയാണ്. ബിഗ് ബോസിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം നല്ലവനായ ഉണ്ണിയായി മാറി എന്നൊക്കെ പ്രേക്ഷകർ വിലയിരുത്തിയ ഈ ഈ പർട്ടിക്കുലർ ഗസ്റ്റ് എനിക്ക് തോന്നുന്നത് അധികം ഭൂമിയിൽ ഉണ്ടാവാറില്ല.
എന്നാ നിങ്ങൾക്ക് തോന്നാം.
ഒരു അമ്പത് ശതമാനത്തിൽ കൂടുതൽ എയറിലായിരിക്കും സഞ്ചരിക്കുക.
അതെ, ഞാനും അംബാനിയൊക്കെ അങ്ങനെയാണ്.
അപ്പം നമ്മുടെ ഇന്റർവ്യൂവിലേക്ക് സ്വാഗതം secret agent.
ഞങ്ങളെപ്പോഴും thank you thank you thank you. ഈ മഹനീയമായ അവസരം എനിക്ക് തന്നതിൽ ഇന്ത്യൻ സിനിമ ഗാലറിയോടും വൈശാഖിനോടും നന്ദി പറഞ്ഞു.
നമസ്കാരം. നമസ്കാരം. അപ്പൊ ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ ശരിക്കും, പക്ഷേ
ആ ആ ആളല്ല, അതൊരു എൻറ്റിറ്റിയാണ്, ഒരു ക്യാരക്ടർ.
ഓക്കെ, പക്ഷെ ആ സായി കൃഷ്ണ എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, അത് മനുഷ്യനാണല്ലോ.
ആ മനുഷ്യനാ.
ഈ സായി കൃഷ്ണ എന്നൊരു പറഞ്ഞൊരാൾ സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക, ഒരു മൃഗീയമായ ആൾക്കാർ നോക്കിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ആളായിരുന്നു.
ആ ആ
കാരണം എല്ലാത്തിനും വലിച്ചു കീറുന്ന ഒരു ടൈപ്പ്, അല്ല അങ്ങനെ ഒരു ടൈപ്പ് ആൾക്കാർ.
ഞാൻ ആരോട് കടുപ്പട്ടിയാ.
അതിനുശേഷം ബിഗ് ബോസിലേക്ക് ഒരു യാത്ര നടത്തി.
ആ
അത് ശരിക്കും പറഞ്ഞാൽ സായി അതിന് ആ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകർ നമ്മളോട് പറയണ്ടായി, നല്ലവനായി ഉണ്ണിയായിട്ട് മാറി എന്നൊരു സംഭവം പറയണ്ടായി.
അതൊരു വല്ലാത്ത കഥയാണ്. ആ
ആ അപ്പം ബിഗ് ബോസിന് ശേഷമുള്ള സായി കൃഷ്ണ വിലയിരുത്താൻ പറഞ്ഞ സായി കൃഷ്ണ എങ്ങനെയാണ് അതിന് പറയാ?
ബിഗ് ബോസിന് ശേഷം പേഴ്സണൽ ലൈഫ് അടിപൊളിയാണ്, നല്ല വൈബായിട്ട് ഫണ്ണായിട്ട് പോകുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ കുറേ പാഠങ്ങളുണ്ട്, പിന്നെ അതിൽ നിന്ന് കിട്ടിയ കുറേ ലൈഫുണ്ട്. അതായത് പേഴ്സണൽ ലൈഫിൽ അച്ഛൻ റിലേഷൻ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ സാധനം ഉണ്ട് കേട്ടോ, സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു ബാഗേജ് ഉണ്ടായിരുന്നു, അത് ബിഗ് ബോസോട് കൂടിയാണ്ട് മാറ്റി വയ്ക്കാൻ പറ്റി. അതായത് സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ ആ സാധനം അങ്ങനെ തന്നെ ആൾക്കാർ കാണാൻ തുടങ്ങി.
ഉം
സായി കൃഷ്ണനെ പേഴ്സണൽ ലൈഫിൽ അങ്ങനെ കാണാനും ആൾക്കാർ തുടങ്ങി. മറ്റേതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫിൽ ഈ സീക്രട്ട് ഏജൻ്റ് ആയിട്ട് കാണാൻ അടുത്തുള്ളവർ വരെ അങ്ങനെ കാണുമ്പോൾ അത് ഭയങ്കര ബാഗേജ് നിന്നു നമുക്ക്. പിന്നെ സമാധാനമാണ്.
ഇപ്പൊ ഭയങ്കര സമാധാനമായിട്ട്
ഇപ്പം എന്ത്, ഇപ്പം കല്ലി വല്ലി ഇപ്പം എന്ത്,
അല്ല, ഇപ്പൊ ഒരുപാട് ആൾക്കാർ വന്ന് സെൽഫി എടുക്കാനൊക്കെ വരുന്ന ഒരു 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 തരം അല്ലേ ഇഷ്ടം.
ആ അല്ല ഇപ്പം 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 ഇഷ്ടം എന്നല്ല, അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് ആളുകൾക്ക്.
യെസ്
മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മോളിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ മതവും പറയും രാഷ്ട്രീയം പറയും എല്ലാം പറയുന്നുണ്ട്.
യെസ്
ചിലരപ്പുറത്തുനിന്ന് ഞാൻ നായിയെ പോണു തു നമ്മൾ തുപ്പിട്ട് പോകും. ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഞാൻ ഞാനിവരെന്ത് ചെയ്തിട്ടാ?
അത് സീനുണ്ട്, അതൊക്കെ മാറി കിട്ടി.
യെസ്. അപ്പൊ ഈ പകുതി ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ബിഗ് ബോസ് പോയ ഒരുപാട് കണ്ടസ്റ്റൻസിന് നമ്മൾ സംസാരിക്കുമ്പോഴും ബൈറ്റ് എടുക്കുമ്പോഴൊക്കെ അല്ല ചില കണ്ടസ്റ്റൻസ് ഒക്കെ പറയാറുണ്ട്, മേ ബി എനിക്ക് തോന്നുന്നു ആര്യ ആര്യൻ്റെ ഒരു ഉദാഹരണം പറയാം.
അവരതിൻ്റെ ട്രോമയിലാവും. ആ
ആര്യ പറയണ്ടായി, ജീവിതത്തിലെ ഏറ്റവും മോശമായിട്ടുള്ളൊരു സമയം ഞാൻ ബിഗ് ബോസ് പോയി എന്നൊരു ആലോചിച്ച് ഞാൻ ഇപ്പോഴും വെച്ചാൽ ആര്യക്ക് ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം ഭയങ്കര നെഗറ്റീവായിട്ടുണ്ടായി എൻ്റെ ജീവിതത്തിൽ.
ആ
ശരിക്കും ഞാൻ പോകരുത് എന്ന് മനസ്സിലൊരു തോന്നലുണ്ടാവുമല്ലോ, പോയി കഴിഞ്ഞതിന് ശേഷം ഭയങ്കര പശ്ചാത്താപം ഉണ്ടായി ആര്യ പറയണ്ടേ. അപ്പം സീക്രട്ട് ഏജന്റിന് ബിഗ് ബോസിന് ശേഷം എന്താണ് ഒരു മനസ്സിൽ തോന്നുന്നത് പറഞ്ഞാൽ എനിക്ക്
പോയത് നന്നായി. പോയില്ലെങ്കിൽ അവസ്ഥ എന്താ? സീരിയസ് ആയിട്ട് പോയില്ലെങ്കിൽ അവസ്ഥ എന്താ? അച്ഛനായിട്ടുള്ള അടി മാറില്ല. ഈ സീക്രട്ട് ഏജന്റിൻ്റെ സാധനം തലയിൽ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ തന്നെ എന്തോ ഒരു ഇപ്പം മൃണാല് പൊട്ടിയ പോലെ ഞാൻ രാജാവാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കും. മനസ്സിലായോ? അത് ഭയങ്കര സീനാണ്. അത് ഞാൻ പറഞ്ഞില്ല, പേഴ്സണൽ ലൈഫിലേക്ക് ഈ സീക്രട്ട് ഏജൻറ്റ് കയറി ഇപ്പോഴും ഞാനത് പറയുമ്പോൾ ചിലർ വിചാരിക്കും അതെന്താ സീക്രട്ട് ഏജൻറ്റ് അല്ലേ ഇപ്പോൾ സായി കൃഷ്ണൻ എന്നുള്ളത്.
ഉം.
പക്ഷെ ആ ഒരു അറഗൻസ് അല്ലെങ്കിൽ ആ ഒരു ഫേസിൽ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറഞ്ഞ സാധനം ഡീൽ ചെയ്യുന്ന കണ്ടന്റും ടോപ്പിക്കുമാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ഗ്രാവിറ്റി കൊണ്ടുവരുന്നത്. ആ സാധനം റിയൽ ലൈഫിലേക്ക് വരാൻ തുടങ്ങി ഭയങ്കര പാടല്ലേ. ഇപ്പം ലാലേട്ടൻ ഏതെങ്കിലും ഒരു സിനിമയിൽ നരസിംഹത്തിലെ ആ ഒരു ക്യാരക്ടറായിട്ട് ലാലേട്ടൻ ഫുൾ ലൈഫ് ജീവിക്കാൻ പറ്റും. ഇതൊരു ക്യാരക്ടറാണ്. Real is different, reality is different.
ഉം.
അത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ എന്നുള്ളത് എനിക്ക് ഭയങ്കര പാടായിരുന്നു. സെൽഫായിട്ടും പാടായിരുന്നു, കാണുന്ന വ്യൂവേഴ്സിനും പാടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് അത് മനസ്സിലായി തുടങ്ങി. അതുകൊണ്ട് എനിക്ക് സമാധാനം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ആര്യയുടെ ഒക്കെ കേസിൽ എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ബിഗ് ബോസ് പോയ ആളുകൾ നിങ്ങൾ പ്ലാൻ ഇല്ലാതെ പോയതായിരിക്കാം. അപ്പം ഞാൻ ഉള്ളിൽ കയറി പുറത്ത് വന്നപ്പോഴും പറയുന്നത് അതിൻ്റെ പ്ലാൻ അതായിരുന്നു, അത് എൻ്റെ പ്ലാനല്ല, അതെനിക്ക് ബേസിക്കലി ആവശ്യമായിരുന്നു.
ഉം.
അതായത് ആ ഒരു ക്യാരക്ടർ ഇതാണെന്നുള്ളത് കാണിക്കേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, പുറത്തിറങ്ങിയതിന് ശേഷം സൈബർ ബുള്ളിങ് ഇല്ല, എനിക്ക് എവിടെ എന്ത് ചെയ്യണ്ട. ഇപ്പോൾ അഖിൽമാരനും റോബിനൊക്കെ ആ മാസ് ക്യാരക്ടർ പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്.
ഉം.
അവരെന്താന്നുള്ളത് റിയൽ ലൈഫിൽ നമുക്കൊക്കെ നന്നായിട്ട് അറിയാം, നിങ്ങൾക്കൊക്കെ ശരിക്കും അറിയുണ്ടാവും. അവരൊക്കെ എന്നാലും ക്യാമറേൻ്റെ മുന്നിൽ നാട്ടുകാരുടെ മുന്നിലും കാണുമ്പോൾ ഓ ഓക്കെ, ഈ സാധനം പിടിക്കാൻ വേണ്ടി, ആ ക്യാരക്ടർക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് പടാപ്പാട് വിടുകയാണ്. ഇത് ഇത് അതിൻ്റെ ആവശ്യമില്ല.
ഉം.
അതായത് ബിഗ് ബോസിന് ആദ്യം കണ്ണാപ്പി എന്ന് പറയുന്നത്, പുറത്ത് ഞാൻ പറയുമ്പോൾ ഞാൻ ചായയും കുടിച്ച യു ഇതൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ മതി കണ്ണാപ്പി മതി, നമുക്ക് എൻജോയ് ചെയ്യാമല്ലോ ലൈഫ്. നമുക്ക് ആ ബേർഡൻ ഇല്ലല്ലോ. നാലാൾ വരുമ്പോൾ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മളെന്താണോ അങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അത് ശരിക്കും ഞാൻ ഞാൻ ഇൻ്റർവ്യൂവിൽ അവരോട് അങ്ങോട്ട് പറഞ്ഞതാണ്, എനിക്കിത് വേണം, എനിക്ക് അത്യാവശ്യമാണ് ഈ സാധനം എന്നുള്ളത്.
ഉം. യെസ്.
അതവരെനിക്ക് കൃത്യമായി ഡെലിവർ ചെയ്തു. അതുകൊണ്ട് എനിക്ക് ബിഗ് ബോസ് ഒരിക്കലും ഒരു മോശം തീരുമാനമായിട്ട് തോന്നിയിട്ടില്ല.
ആ പിന്നെ ഇപ്പം സായിൻ്റെ ഈ വ്ളോഗ് വ്ളോഗിങ് തന്നെ നോക്കിയാൽ മനസ്സിലാവും, സായിക്കൊരു യുണീക്ക് ഒരു കാറിലിരുന്ന് വ്ളോഗ് ചെയ്യുന്നൊരു ടൈപ്പ്. ഈ സമയത്ത് തന്നെ ഈ വ്ളോഗ് ചെയ്യണ സമയത്ത് തന്നെ ഒരുപാട് വിവാദങ്ങൾ ചെന്ന് പെടാറുണ്ട്. സായിക്ക് മനസ്സിൽ ഇപ്പം ഒരു സംഭവം പ്രശ്നമുണ്ടായി അല്ലെങ്കിൽ വിവാദം ഉണ്ടായി, ഇത് ഇച്ചിരി കൂടിപ്പോയോ, എങ്ങനെ ചെയ്തത് കൂടിപ്പോയോ എന്ന് തോന്നി ഏതെങ്കിലും ഒരു ബ്ലോഗ് ഉണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, റിഗ്രറ്റ് ചെയ്യുന്നേ ഇല്ല.
റിഗ്രറ്റ് ചെയ്യലുണ്ട്, റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയില്ല.
ഉം.
റിഗ്രറ്റ് ഇൻ the sense, ആ വിഷയമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ സെക്കൻഡ് സൈഡ് കേട്ടില്ലല്ലോ എന്നുള്ള ചില വിഷയങ്ങൾ എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
രണ്ട് സൈഡ് കേൾക്കാത്ത ചില സാധനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ചെയ്യലുമുണ്ട്, ഇനിയും ചിലപ്പോൾ ചെയ്യും. അതൊരു ഒരു പക്ഷേ ആ വ്യക്തിയെ റീച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ ആ സിറ്റുവേഷനിൽ എത്താൻ പറ്റാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ നമുക്കൊരു പ്രീ ഡിറ്റർമിൻ സാധനമുണ്ട്, ഒരു പ്രീ കൺസീവ്ഡ് നോഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനം കാണുമ്പോൾ തന്നെ നമുക്ക് ഇതിങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു സാധനം തലയിൽ ഫീഡാവും. അപ്പം തന്നെ ചാടി കയറിയിട്ട് എന്ത് ചെയ്യും, അത് അതിൽ വർക്കൗട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫോർമുല വെച്ചിട്ട് ചെയ്യും. പിന്നെ ആയിരിക്കും അതിൻ്റെ ഒരു സെക്കൻഡ് ഭാഗം അറിയുന്നത്, അല്ലെങ്കിൽ ഒരു കോയിൻ്റെ നെക്സ്റ്റ് വശം എന്താണെന്ന് അറിയുന്നത്.
ഉം.
അപ്പം ചില സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് എന്ത്, ഓഫ് അതങ്ങനെ ആയിരുന്നല്ലേ. അപ്പം ഞാനത് മാറ്റി പറയാറുണ്ട് കേട്ടോ, ആ സാധനം ഇങ്ങനെ ആയിരുന്നു ഞാൻ ആദ്യം പറഞ്ഞത്, പക്ഷേ ഈ വേർഷൻ കേട്ടപ്പോൾ എനിക്കിത് തോന്നി.
യെസ്. ഉം.
അങ്ങനെ ചില റെയർ കേസിൽ, എല്ലാ കേസിലും അല്ല, റെയർ ഓഫ് the rarest അങ്ങനെ ചെയ്തിട്ടുള്ളത്, പക്ഷെ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളിപ്പോ ഒരു കാര്യത്തിനെ പറ്റി, ഇപ്പം സായി ഒരു കാര്യത്തിനെ പറ്റി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ആ, വേറെ ആരെങ്കിലും നമ്മളെ പറ്റി സംസാരിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു കുറ്റം പറ അങ്ങനെ ഇപ്പൊ നമ്മളൊരാളെ പറ്റി അയാളെ കീറി മുറിച്ച് ചെയ്യണ സമയത്ത് ഇയാൾ നാളെ തിരിച്ച് നമ്മളെ പറ്റിയും ചെയ്യുന്നുള്ള
ആ അത് അത് വേണമല്ലോ, അത് അത് ഓബിയസ് അല്ലേ. നമ്മൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഒരു ഫ്രീഡം എടുക്കുന്നുണ്ട്, എന്ത് അവരെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു ഫ്രീഡം ഞാൻ എടുക്കുന്നുണ്ട്.
യെസ്.
എന്നെക്കുറിച്ച് ആർക്കും എന്ത് വേണേൽ പറയാം, നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല എന്ത് എന്നെക്കുറിച്ച് പറഞ്ഞൊരു സാധനത്തിന് ഞാൻ റെയറായിട്ടാണ് റിപ്ലൈ കൊടുക്കാറ്. ഞാനങ്ങനെ ചാടിക്കയറി എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാറില്ല. എന്നെക്കുറിച്ച് ആരും എന്തേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ജിൻഡോ ജിൻഡോ വന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്, ഞാൻ ലഹരിയാണ് കഞ്ചാവാണെന്നൊക്കെ പറഞ്ഞു.
കഞ്ചാവാണ്.
ഞാൻ ആലോചിച്ചു, ഞാൻ എന്താ ഞാനതിന് പബ്ലിക്കായിട്ട് എന്താ റിപ്ലൈ കൊടുക്കാൻ പോയി, ഞാൻ ആകെ ഒരു റിപ്ലൈ കൊടുത്തുള്ളൂ. വാ വന്നിരിക്കി, രണ്ടാർക്കും ഒരു ഒപ്പം ഇരുന്ന് ടെസ്റ്റ് ചെയ്യാം, ആരാ കഞ്ചാവല്ല എന്നുള്ളത് ടെസ്റ്റ് തീരുമാനിച്ചാൽ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
അപ്പം ചില കേസുകളിൽ ഞാൻ പറയും, ചില കേസുകളിൽ ഞാൻ പറയില്ല. ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ കേസിൽ എനിക്ക് പറയണം, കാരണം അത് എൻ്റെ ഭാഗത്ത് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ കുറേ കേസുണ്ട്. മനാഫിൻ്റെ ഒരു അർജുൻ മനാഫ് ഇഷ്യൂ, അതിലൊക്കെ ഞാൻ ഞാനായിട്ട് പറഞ്ഞു, അതായത് അങ്ങനെയല്ല.
യെസ്.
ഇപ്പോൾ ബിഗ് ബോസിൻ്റെ സാധനം ഇറങ്ങിയതിന് ശേഷം ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ആക്സെപ്റ്റ് ചെയ്ത്, അതെ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് കളിക്കാൻ പറ്റിയില്ല, നിങ്ങൾ ഉദ്ദേശിച്ച പോലെ എനിക്ക് കളിക്കാൻ പറ്റില്ല, ഞാൻ ആക്സെപ്റ്റ് ചെയ്തു.
ഉം.
അല്ലാതെ ഞാൻ ഇന്നെ ഇങ്ങോട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന വീഡിയോസിലൊന്നും ഞാൻ അങ്ങനെ, അല്ലെങ്കിൽ പറയുന്ന ആളിനൊന്നും ഞാൻ അങ്ങനെ, ഞാൻ എടുക്കും, ഫുള്ള് കേൾക്കും, അവർക്ക് പറയാനുള്ള ഫുള്ള് കേൾക്കും, അതിൽ എനിക്ക് എടുക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാണും, അത് ഞാൻ എടുത്ത് നൈസായിട്ട് അടുത്തോട്ട് തിരുത്തും, പിന്നെ ആർഗ്യൂ ചെയ്യാൻ പോകില്ല.
ഇതിപ്പോ ഇപ്പം എനിക്ക് തോന്നുന്നു ട്രെൻഡിങ് ആയിട്ട് വരാൻ പോകുന്നത് ബിഗ് ബോസ് സീസൺ സെവൻ.
ആ
അപ്പം ബിഗ് ബോസിലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു സായി.
ആ
അപ്പം ഈ ബിഗ് ബോസ് തുടങ്ങുന്ന ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ മുന്നേ, എന്നുവെച്ചാൽ മേ ബി തുടങ്ങാൻ പോകുന്ന ഒരു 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 ഓളം വരുമ്പോൾ കുറേയൊക്കെ കോൺട്രവേഴ്സി ആൾക്കാർ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കണം ഉണ്ടാക്കണം ഉണ്ടാക്കണം.
ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ വേണേ, ഇപ്പോൾ എല്ലാവരും കമൻറ്റ് പറയുന്നത് കൊണ്ട് ഞാൻ പറയാണ്, രേണു സുധി എന്നൊരു ക്യാരക്ടർ നമ്മൾ എടുത്തു നോക്കാം. ഈ രേണു സുധി ഏർ, പെട്ടെന്ന് സ്പ്രെഡായി ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഭയങ്കര കോൺട്രവേഴ്സിയാണ്, എന്ത് ചെയ്താലും കോൺട്രവേഴ്സിയാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും കമന്റിൽ വന്നിടുന്നുണ്ട് ബിഗ് ബോസ് പോകാനുള്ള പരിപാടി ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. രേണു സുധിനോട് നമ്മളും ചോദിക്കാറുണ്ട് ബിഗ് ബോസ് പോകുന്നുണ്ടോ? ഏയ് വിളിച്ചാൽ പോകും എന്നൊരു ഇതാണ്. പ്രഡിഷൻ ലിസ്റ്റിലൊക്കെ നമ്പർ വൺ രേണുസുധിയാണ്.
അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട അറിയങ്ങൾ, വിളിച്ചാൽ പോകുന്നുള്ളത് മാറിയിട്ട് ഇനി ആ ചോദ്യം ചോദിക്കണ്ടെന്ന് പറയില്ലേ, അപ്പം നിങ്ങൾ ഉറപ്പിക്കണം അത് പോകുന്നുള്ളത്.
ആ സായിക്ക് എങ്ങനെ തോന്നുന്നു, ഈ മനഃപൂർവ്വം കോൺട്രവേഴ്സി ഉണ്ടാക്കുകയാണോ രേണുസുധി?
രേണു സുധീൻ്റെ കേസിൽ മനഃപൂർവ്വം കോൺട്രവേഴ്സി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ചില കാര്യങ്ങളാണ്, ചില കാര്യങ്ങളല്ല. ഇപ്പോൾ പ്രിസൈസ്ലി പറഞ്ഞാൽ ഈ വീടിൻ്റെ ഇഷ്യൂ ഉണ്ടായില്ലേ, അതൊരു മനഃപൂർവ്വമായ കോൺട്രവേഴ്സി അല്ല, അത് കയ്യിൽ നിന്ന് പോയതാണ്, കയ്യിൽ നിന്ന് പോയതാണ് ആ സാധനം.
അല്ല,
പക്ഷേ ഈ ആണ്ടിൻ്റെ സമയത്ത് വീട്ടിലേക്ക് ആൾക്കാരെ വിളിച്ചതും അവിടെ ഒരു ഷോ കാണിച്ചതും അത് മനഃപൂർവ്വമായ എന്താണ് കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഡാൻസുകളിൽ
അപ്പോൾ മനഃപൂർവ്വം ആയതും ചെയ്യുന്നുണ്ട്, അല്ലാതെ കയ്യിൽ നിന്ന് പോണതും ഉണ്ട്.
അല്ലാതെ
അപ്പം ഞാൻ എപ്പോഴും രേണു സുധീനെ ഞാൻ ആദ്യമൊക്കെ സപ്പോർട്ട് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത മനുഷ്യനാണ്. ഇപ്പോഴത്തെ സീൻ എന്താ വെച്ചെങ്കിൽ അവർ പോകുന്ന സിറ്റുവേഷൻ നമുക്ക് ഒരു കാരണവശാലും നമ്മളിപ്പോൾ നമ്മളെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇതിപ്പോൾ അവർ പോകുന്ന സിറ്റുവേഷൻ എങ്ങനെ അറിയാം, അവരുടെ പേഴ്സണൽ ലൈഫ് ഇല്ല, കഴിഞ്ഞ അവരെ പേഴ്സണൽ ലൈഫ്. പിന്നെ ഒരു പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത്, ഞാൻ സുധി മരിച്ചു പോയ ഒരാളാണ് പറയുന്നത്, അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും ഞാൻ പറയാണ്, സുധിയുടെയും രേണുവിൻ്റെയൊക്കെ പാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ട്രാക്ക് വളരെ എന്താ പറയുക ഒരു നിഗൂഢത നിറഞ്ഞ ട്രാക്കാണ്. ഇത് എന്നെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് നമ്മളൊരു കോൺട്രവേഴ്സി പോയി ചാടിയാലോ, നമ്മളായിട്ട് ഇതേപോലെ എയറിൽ നിന്നാലും ഈ സാധനം ഇങ്ങനെ വരും, പുറത്ത് വരും. അത് അവരും കൂടി മനസ്സിലാക്കണം. അതവർ മനസ്സിലാക്കുന്നില്ല, പ്രത്യേകിച്ച് രേണു മനസ്സിലാക്കുന്നില്ല. കാരണം രേണുവിൻ്റെ മാത്രമല്ല ആളുകൾ എന്ത് ചെയ്യുക, കുഴി തോണ്ടുക, അപ്പുറത്ത് സുധീൻ്റെയും പോയി തോണ്ടി നോക്കും. അപ്പോഴൊക്കെ പറ്റുന്നത് ഈ പറഞ്ഞ പോലെ എയർന്നല്ല, ശൂന്യാകാശവും കഴിഞ്ഞ് ലൈഫിൻ്റെ എൻഡ് വരെ പോവുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ സ്വയം പോയി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഒരു ഒരു ലിമിറ്റ് എത്തിയാൽ നമുക്ക് മനസ്സിലാവണം എന്ത്, ഇനി നമ്മളത് ഇനി എന്തൊക്കെയോ പുറത്ത് വരും, നാളെ നമ്മൾ ചെയ്തു വെച്ചത് നമ്മളെ പാസ്റ്റും നമുക്കറിയാലോ. ഇതൊന്നും നോക്കാതെ ഇങ്ങനെ ഒരൊറ്റ പോക്ക്, ഞാൻ അയൺ ലേഡിയാന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ കാര്യം? അവർക്കത് ഭയങ്കര ദോഷം ചെയ്യുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നു, സുധി രേണുവായിട്ട് റിലേറ്റ് ചെയ്ത ഏറ്റവും ക്ലോസ് ഫ്രണ്ട് സർക്കിൾ ഇപ്പോഴും വായ തുറന്നിട്ടില്ല.
ഇല്ല
രേണു എന്ന് ബിഗ് ബോസ് കയറണോ അന്ന് അവർ വായ തുറക്കും. അതും കൂടി ആയിക്കഴിഞ്ഞാണ്ടല്ലോ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി എന്ന് പറഞ്ഞ അവസ്ഥയായിരിക്കും അവർക്ക്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവരെ ബോഡി ഷെയിം ചെയ്യുന്നതോ അവരുടെ വർക്കിനെ റിലേറ്റ് ചെയ്യുന്നതോ അതൊന്നും ഞാൻ എന്ത് ചെയ്യില്ല, എൻഡോസ് ചെയ്യില്ല, അതൊക്കെ മോശം പരിപാടിയാണ്. പക്ഷേ പൊതുജനം ഒരു നൂറ് കാര്യം കാണുമ്പോൾ പത്ത് കാര്യം അവർ പറയുന്നത് ശരിയായിരിക്കും.
ആ പത്ത് കാര്യങ്ങൾ തിരുത്താൻ രേണു റെഡി ആയാൽ it's okay. ആദ്യം മാറ്റേണ്ടത് ഈ രേണു സുധി എന്നുള്ള സാധനം അവർ സ്വയം പറയുന്നത് നിർത്തണം.
ഉം.
ഇത് ആറാട്ട് സിനിമയിലെ ലാലേട്ടനെ പോലെ നെയ്യാറ്റിൻകര ഗോപൻ നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന പോലെ രേണു സുധി രേണു സുധി രേണു സുധി രേണു സുധി ആണ്, സുധിയുടെ വൈഫാണ്.
ഉം. ഉം.
ഇപ്പം Renu as an artist independent ആണ് അവർ. എനിക്ക് തോന്നുന്നു സുധി ജീവിച്ചിരുന്ന സമയത്ത് ഉണ്ടായതിനേക്കാൾ വിസിബിലിറ്റി സെലിബ്രിറ്റി സ്റ്റാറ്റസ് രേണുവിനുണ്ട്. അപ്പം ഇനി ഇനി എന്തിനാണ് അതിങ്ങനെ പറയണേ? അയാൾക്ക് ഇനി എന്താ പറയുക, ഈ ആത്മാവിലൊക്കെ വിശ്വസിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ ഗതി എന്തായിരിക്കും? ഒരു വല്ലാത്ത സ്പേസിലാണ് അവർക്ക്. എനിക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. ഒപ്പമുള്ളവരൊക്കെ അവരെ മുതലാക്കാൻ വേണ്ടിയിട്ട് അവരെ പൊക്കി പിടിച്ച് നടക്കുന്നുണ്ട്. അവരെന്നെ വെക്കും. നിങ്ങൾ കണ്ടോ, ബിഗ് ബോസ് കയറിയ അന്ന് മുതൽ ഒപ്പമുള്ളവർ തന്നെ എന്ത് ചെയ്യും, തിരിച്ചു കുത്തും. കുത്തും ഇൻ the sense കുത്തിയാലേ അവർക്കും കയറാൻ പറ്റും, സീൻ വരും.
ബിഗ് ബോസ് കയറുന്ന ഉറപ്പാണോ സായി?
രേണുവിൻ്റെ ഇപ്പോഴത്തെ ഒരു see Bigg Boss first of all controversial ആയിട്ടുള്ള ആളുകളെ എടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആണോ എന്ന് ചോദിച്ചാൽ വൺ പെർസെൻറ്റേജ് അവർക്ക് വേണം.
വേണം.
സോഷ്യൽ മീഡിയ അവർക്ക് അത്യാവശ്യമാണ്.
മറ്റേ
അതിനൊരു ക്യാരക്ടറിനെ അവരിടും. ആ ഒരു ക്യാരക്ടർ രേണു ആണെന്ന് അവർ തീരുമാനിച്ചാൽ രേണുവിന് കിട്ടും, അത്രേ ഉള്ളൂ.
ഇപ്പം ഈ രേണുവിനെ പോലെ തന്നെ അല്ലെങ്കിൽ ആ വിഷയത്തിൽ തന്നെ ഇത്രയും വൈറലായി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ മൃണാൾജി ഭയങ്കര കത്തിക്കയറി നിൽക്കുകയാണ്. പുള്ളി തന്നെ ഭയങ്കര വ്ളോഗും കാര്യങ്ങളൊക്കെ പല ഹോട്ടലിലും പോയി. ഇത് ഞാൻ ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ, കാരണം ഒരാൾ ചെയ്യുമ്പോൾ അയാളെ എതിർത്ത് അല്ലെങ്കിൽ അയാളെ കുറ്റങ്ങൾ കാണിച്ച് ചേർ ചെയ്യുമ്പോൾ അത് ഭയങ്കര വലിയൊരു ഇതിലേക്കാണ് പോകും.
അതാണ്
അപ്പോൾ സായി ചെയ്യുമ്പോൾ, ഇപ്പോൾ സായിനെ പറ്റി ഒരാൾ ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ഒരു വലിയൊരു ഇതിലേക്ക് പോകും. അതേപോലെ മൃണാൾജി ഭയങ്കരമായിട്ട് ഒരുപാട് റിവ്യൂസ് ചെയ്ത ഒരാളാണ്. ഒരുപാട് കുറ്റങ്ങൾ ഹോട്ടലിൽ പോയിട്ട് അവരവരുടെ കുറ്റങ്ങൾ, ആ ഹോട്ടലിൽ നടക്കുന്ന കുറ്റങ്ങളും അല്ലെങ്കിൽ ഞാൻ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലേ എന്ന് ചോദിച്ച ആളാണ്.
ക്രിട്ടിക്കാണ്.
ആ അപ്പൊ അങ്ങനെ എല്ലാം കീറി മുറിച്ച് ചെയ്ത ഒരാളുടെ ഹോട്ടലൊക്കെ പോയായിരുന്നു സായി. എന്താ ഇന്ന് പോവും, ഇന്ന് മൃണാൾജിനെ ഹെയറിൽ കയറ്റാൻ വേണ്ടി സായി
ഒന്നു ഒന്നു അല്ലല്ല, അങ്ങനെ ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. ഒരു ബിസിനസ് തുടങ്ങിയിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പാട് എനിക്കറിയാം. ഇപ്പം പ്രത്യേകിച്ച് ഹോട്ടൽ ഇൻഡസ്ട്രി എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഓണേഴ്സുമാണ്. അവരൊക്കെ എങ്ങനെയാ അറിയോ, ഇങ്ങനെ നിൽക്കുക, അവർക്ക് അങ്ങനെ നിൽക്കണം. അതായത് ഹോട്ടൽ ഇൻഡസ്ട്രീൻ്റെ മാത്രം പ്രത്യേകതയാണ് ഓണർ ഇങ്ങനെ നിന്നേ പറ്റൂ. ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ കയറി ഇരുന്നിട്ടില്ല, ഞാൻ രാജാവാണ്, ഇവിടെ കയറണവനൊക്കെ പാമ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാനുള്ള കാര്യവും കാരണവും മനസ്സിലായ ഒരാളായ എന്തുകൊണ്ടാണ് ഇയാളിങ്ങനെ പറയുന്നത്? സ്വന്തം അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എടുത്തിട്ട് ബിസിനസ് തുടങ്ങിയ ഒരാളാണെങ്കിൽ ഒരിക്കലും അഹങ്കാരം കാണിക്കില്ല. സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ഇറങ്ങാത്ത ഒരാളാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അയാൾ അഹങ്കാരം കാണിക്കും.
അങ്ങനെ
ആളെ പൂട്ടിപ്പോയാലും അയാൾക്ക് കുഴപ്പമില്ല.
പൂട്ടിപ്പോയാൽ ആരെ തലേക്ക് കുറ്റടാം? ജനങ്ങളെ തലേക്കിടാം, വീഡിയോ ചെയ്തവരെ തലേക്കിടാം, അയാൾ രക്ഷപ്പെട്ടു പോകും. ബേസിക് സ്ട്രാറ്റജി അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇറക്കി അവനവൻ്റെ ഹാർഡ് ഏൺ മണി ആണെന്നുണ്ടെങ്കിൽ വരുന്ന കസ്റ്റമേഴ്സിന് പറയുന്ന അഭിപ്രായങ്ങളും പോസിറ്റീവ് സെൻസിലെടുത്തിട്ട് മാറാൻ ശ്രമിക്കും. ഇതല്ലല്ലോ, ബിരിയാണി പോരാന്ന് പറഞ്ഞാൽ ബിരിയാണി വെക്കാൻ പഠിപ്പിക്കും. ഹൈജീനെ കുറിച്ച് പറഞ്ഞാൽ പറയും നിങ്ങളൊരു കാര്യം ചെയ്യുന്ന നിങ്ങൾ വേറെ എങ്ങോട്ടേലും പോയിക്കോ എന്ന് പറയും. സാധാരണക്കാർ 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 ആരാ കൊച്ചിയിൽ സാധാരണക്കാർ? നിങ്ങൾക്ക് പറയാൻ പറ്റും? നിങ്ങളൊരു നിങ്ങൾ എനിക്ക് കൊച്ചിയിലൊരു സാധാരണക്കാരൻ എങ്ങനെയെന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റും എന്താ സാധാരണക്കാരൻ കൊച്ചിയിൽ? എന്താ സാധാരണക്കാരൻ? മലപ്പുറത്ത് വന്ന് സാധാരണക്കാരൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരും. ഒരു പണിയും തരമില്ലാതെ കലിങ്കിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ടാവും. പണിയെടുക്കാൻ അറിഞ്ഞിട്ടും ഒരു പണിയെടുക്കാനുള്ള സമയവും ഇല്ല, സ്ഥലവും ഇല്ല, ഒന്നുമില്ല. കാരണം അവിടെ അത്രയേ ഉള്ളൂ. അതൊരു നാടാണ്. കൊച്ചി പോലത്തെ ഒരു ടൗണിൽ ഒരു ഓട്ടോറിക്ഷക്കാരൻ സാധാരണക്കാരനാണോ? നമ്മളൊരു ഓട്ടോക്കാരെയാണ് എപ്പോഴും സാധാരണക്കാരെന്ന് പറയാറുള്ളത്. അതായത് ആ ഒരു കാറ്റഗറി നോക്കുമ്പോൾ എപ്പോഴും ഇവിടുത്തെ ഒരു ഓട്ടോ ചേട്ടൻ എത്ര ഏൺ ചെയ്യുന്നുണ്ടാവും ഒരു ദിവസം?
ക്യാരക്ടർ
അത് കമ്പയറിങ് ടു അതർ ഡിസ്ട്രിക്ട് ഇയാൾ സാധാരണക്കാരനാണോ?
അല്ല,
അല്ല. അപ്പോൾ മൃണാളിൻ്റെ സ്ട്രാറ്റജി എന്താ? ഈ ഈ സാധനം ഇവിടെ വർക്കാവും. ഈ സാധനം കൊണ്ടുപോയിട്ട് മലപ്പുറത്തോ കോഴിക്കോടോ കണ്ണൂരോ കാസർഗോഡോ തുടങ്ങിയത് വർക്കാവില്ല. കാരണം എന്താ? അവിടെ സാധാരണക്കാരെന്ന് പറയുന്നത് ഇരുന്നൂറും മുന്നൂറും മാത്രം ദിവസക്കൂലിയുള്ള ആളാണ്.
വീട് തരും.
അവർക്ക് പിന്നെ സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുക. ആ കോൺസെപ്റ്റ് ആളുകളിലേക്ക് എത്തിച്ചൊരു റോങ് സാധനമാണിത്. കൂലിപ്പണി എടുക്കുന്ന ഒരുത്തൻ നല്ലോണം കഴിക്കും, കാരണം അവന് അത് കഴിച്ചാലേ പണിയെടുക്കാൻ പറ്റൂ. സാധാരണ ഒരു കൂലിപ്പണി എടുക്കുന്ന സാധാരണക്കാരൻ ഒരു കൂലിപ്പണിക്കാരൻ മൃണാലിൻ്റെ അവിടെ പോയി ഇരുപത് റുപ്യക്ക് ചോറ് ഇരുപത് റുപ്യക്ക് സാമ്പാറും തിന്നാ നടക്കുമോ? അപ്പോൾ ഒരു നാൽപ്പത് റുപ്യേൻ്റെ ചോറും അൺലിമിറ്റഡ് കറിയും കഴിക്കണം. അപ്പോൾ ഇതെങ്ങനെ സാധാരണക്കാരെ കോൺസെപ്റ്റ് ആവും? കോൺസെപ്റ്റ് നല്ലതാണ്, പക്ഷെ അത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
പറഞ്ഞു
അത് പറ്റണില്ല ഇയാളെ കൊണ്ട്. ഇയാൾ പറഞ്ഞു കൊടുത്തിരുന്നു. എപ്പോൾ അറിയോ? കുറച്ച് മാസങ്ങൾ ഞാൻ പറയില്ല, ഒരു വർഷം മുമ്പ് ഇയാളുടെ ഈ കോൺസെപ്റ്റിലേക്ക് ഇയാൾക്ക് എന്ത് വേണം? ഇൻവെസ്റ്റേഴ്സിനെ വേണം.
വേണം.
ആ ടൈമിൽ ഇയാൾ ഈ കോൺസെപ്റ്റ് ലൈവിൽ വന്നിരുന്ന് ബ്യൂട്ടിഫുൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
മുട്ടി.
നമുക്കെന്നെ കേൾക്കുമ്പോൾ നമ്മൾ കൊള്ളാലോ, കിട്ടില്ല കോൺസെപ്റ്റാണല്ലോ.
യെസ്.
അങ്ങനെ കുറേ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ഇത് പൊതുജനത്തിനെയാണ് അയാൾ പഠിപ്പിക്കേണ്ടത്, ഈ കോൺസെപ്റ്റ് എന്താന്നുള്ളത്. അത് പഠിപ്പിക്കാൻ അങ്ങനെ ഫെയിലാവുകയാണ്. അങ്ങനെ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിസിനസ്സിൻ്റെ അവസ്ഥ എന്താ? അതിനിപ്പോൾ നാട്ടുകാർ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ ക്രിട്ടിക് എന്ന് പറഞ്ഞ രീതിയിലുള്ള സാധനങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ മൃണാൽ പണ്ട് കുറേ കോക്ക് റിവ്യൂ ചെയ്യണ പോലെയാണ് മൃണാലിൻ്റെ ഫുഡ് റിവ്യൂ വന്നിരുന്നത്. കമ്പാരിസൺ തന്നെ കൊണ്ടുവന്നത് ഫുഡിൽ അയാളാണ്. കോഴിക്കോട് പോയിരുന്നിട്ട് പാരഗണിലെ ബിരിയാണി, റഹ്മത്തിലെ ബിരിയാണി. ഇപ്പം മൂപ്പരെന്താ പറയുന്നത്? കമ്പയർ ചെയ്യരുത്. അന്ന് മൂപ്പര് കമ്പയർ ചെയ്യുകയാണ് ചെയ്തത് എല്ലാ ഹോട്ടലുകളും. ഒരു ചേച്ചീൻ്റെ കട മുതൽ അപ്പുറത്തുള്ള ഏറ്റവും ടോപ്പ് റേറ്റഡ് ഹോട്ടൽ വരെയുള്ള സാധനങ്ങൾ അങ്ങനെ കമ്പയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വന്നിരുന്ന് കമ്പയർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇതിപ്പോൾ ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ട് നാളെ ഇന്നാരും റിയാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
അതാണ്.
അതാണ് അവസ്ഥ, അതാണ് അവസ്ഥ.
അതേ പറഞ്ഞേ, നമ്മൾ ചെയ്തു വെച്ചിട്ട്.
ആ ചെയ്തു വെച്ചിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആക്സെപ്റ്റ് ചെയ്യുക, അല്ല വേറെ വഴിയില്ല ഇതിനകത്ത്.
പക്ഷെ അതിനകത്ത് കുറച്ചുകൂടി കഴിയുമ്പോൾ ഈച്ച ബിരിയാണി എന്നൊക്കെ ഒരു ഒരു തരം എന്താ പറയാ, പുള്ളി
അത് ആളുകളുടെ ദേഷ്യമാണ്. ഇപ്പം ഞാൻ പറയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൃണാലിൻ്റെ ലൈവിലാണ് ഏറ്റവും കൂടുതൽ കമൻസ് വരിക. ഇയാളത് അതാണ് വായിക്കുക, വേറെ കണ്ടൻറ്റിൻ്റെ കോമൻസ് ഒന്നും വായിക്കുന്നില്ല എന്നാണ് അയാൾ പറയുന്നത്. മൃണാലിൻ്റെ ലൈവ് കാണണമെങ്കിൽ നമ്മൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ അതിൽ കമൻറ്റ് ഇടാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരുത്തൻ എന്തിനാവും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവുക? എന്നാലേ കഴിച്ച എക്സ്പീരിയൻസ് പറയാം, അല്ലെങ്കിൽ ട്രോള് കണ്ടതിനെ കുറിച്ച് സംസാരിക്കാം. കഴിച്ച ഒരാൾ ജെന്യൂനായിട്ട് ഞാൻ ഇന്ന സമയത്ത് അവിടെ പോയിട്ട് ഇന്ന ഭക്ഷണം കഴിച്ചു, അത് തണുത്തതാന്ന് പറഞ്ഞാൽ മൂപ്പരെന്താ പറയുക അറിയോ? അത് നിങ്ങളിലേക്ക് എത്താൻ വൈകിയതാണ്, അത് കൊണ്ടുവരാൻ വൈകിപ്പോയി, സമ്മതിച്ചാൽ പോരെ, സോറി ബ്രോ, അത് ഇതായി, അടുത്ത വട്ടം വരുമ്പോൾ നല്ല ഫുഡ് തരാം, കഴിഞ്ഞു. ഞങ്ങളെ നാട്ടിലൊരു ഹോട്ടലുണ്ട് ഡെലീഷ്യ. ഞാൻ ചെറുപ്പം മുതൽ അവിടെ നിന്ന് ഫുഡ് കഴിക്കണേ. അവിടെ അതിൻ്റെ ഓണറുണ്ട്, മൂപ്പര് പേര് ഞാൻ പറയുന്നില്ല. മൂപ്പര് എങ്ങനെ അറിയും ഇന്നും, അതായത് ഒന്ന് ആലോചിക്കണം, ഒരു ഞാൻ പറ്റ ചെറിയ കുട്ടിയാകുമ്പോൾ അന്ന് മുതൽ എന്നെ വീട്ടുകാരവിടെ കൊണ്ടുപോകും. ഞാൻ അവിടുത്തെ പൊറാട്ടയും ചിക്കനൊക്കെ കഴിച്ച് ഞാൻ വീർത്ത് ഇങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചിരിക്കുന്നത് അവിടുന്നാണ്. ആ മനുഷ്യൻ ഇന്നും അന്നും ഒരേ ലെവലാണ്. ഒരു ഹോട്ടലിന് മുന്നിൽ ഇങ്ങനെ നിൽക്കും, ആൾക്കാർ വരുമ്പോൾ കൈ അങ്ങനെ നിൽക്കും.
കസ്റ്റമേഴ്സാണ് രാജാവ് എന്ന് പറഞ്ഞത്.
അങ്ങ് എത്ര കോടീശ്വരനാ, കൊക്കോടീൻ്റെ പൈസ ഉണ്ട് അങ്ങേർക്ക്. അങ്ങേർക്ക് എന്താ അഹങ്കാരം കാണിച്ച് ഹോട്ടൽ ഒരാൾക്ക് നടത്താൻ കൊടുത്തിട്ട് പോയാൽ പോരെ? ഇല്ല, ചെയ്യില്ല, അവിടെ നിൽക്കും. യാതിൽ ഇക്കുബായി കുഴിമന്തി, യാതിൽ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് കണ്ടിട്ട് എൻ്റെ കിളി പറയിട്ടുണ്ട്.
യെസ്,
യാതിലൊക്കെ ഇങ്ങനെ നിൽക്കും. ഒരു കസ്റ്റമർ യാതിലിനോട് പറയുകയാണ്, യാതിൽ ബ്രോ മന്തീൻ്റെ അരി ഒന്ന് തണുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അയാളെ വിളിച്ചു കൊണ്ടുവന്ന് ഇരുത്തി രണ്ടാമത് ഫ്രീ ആയി കഴിപ്പിച്ച് വയറ് നിറപ്പിച്ച് വിടും. അതെന്താ സ്വന്തം ബിസിനസ്സാ, അവനവൻ്റെ പൈസയാണ്.
അതാണ്.
പോയാൽ നാളെ അവനാൻ പൊട്ടും. ഇത് പിന്നെ അതില്ലല്ലോ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ മതി എന്നുള്ള മൂടായിരിക്കും.
ഇങ്ങനെയാണ് അടച്ചു പൂട്ടി പോവോ കട? ഇല്ല.
ഇല്ല, അടച്ചു പൂട്ടരുത്. ഞാൻ പറയുമ്പോൾ ഇങ്ങനത്തെ സംരംഭങ്ങൾ എന്താണെങ്കിലും തുടങ്ങണം. കാരണം ഇതൊരു കിടിലൻ കോൺസെപ്റ്റാണ്. കൊച്ചി പോലത്തെ ഒരു സ്ഥലത്ത് ഇത് കോൺസെപ്റ്റ് കിടിലാണ്. പക്ഷെ ഇത് സാധാരണക്കാർക്കെന്ന് പറഞ്ഞിട്ട് ബ്രാൻഡ് ചെയ്യേണ്ട ഒരു കോൺസെപ്റ്റ് അല്ല. ഇത് ബ്രാൻഡ് ചെയ്യാം എങ്ങനെ? സ്കൂൾ കുട്ടികൾ, കോളേജ് സ്റ്റുഡൻസ്, I ടിക്കാർ, ഇവർക്കിത് ഭയങ്കര ഈസിയാണ്. കാരണം ഞാൻ ഇപ്പോൾ ആരാ കുറച്ച് ഭക്ഷണം കഴിക്കുക? ഏറ്റവും കുറച്ച് ഭക്ഷണം കഴിക്കുന്ന സൊസൈറ്റിയിലെ ആളുകളാരാ? നിങ്ങളൊന്ന് പറ, ആരായിരിക്കും നിങ്ങൾ നിങ്ങളെ തോട്ടിൽ?
ഇല്ല, ഏജ് അങ്ങനെ.
നോ, ആരായിരിക്കും? ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾ.
യെസ്, ആ അത് ശരിയാ.
അവരാണ് ഏറ്റവും കുറച്ച്. ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ഒരു അഞ്ചാറ് മാസമായിട്ട് ഹെൽത്ത് നോക്കുന്നുണ്ട്.
ആ
ഞാൻ പണ്ട് കഴിച്ച പോലെയല്ല ഇപ്പോൾ കഴിക്കുന്നത്. സൊസൈറ്റിയിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്ന എത്ര പെർസെൻറ്റേജ് ആളുകളുണ്ട്? അത് ഏത് ഏജ് കാറ്റഗറിയിലാവും? ഒരു പന്ത്രണ്ട് പതിനഞ്ച് വയസ്സ് മുതൽ ഇപ്പോൾ കുട്ടികൾ എന്താണ് ഷുഗർ കട്ട് പരിപാടികൾ, ഹെൽത്ത് നോക്കണ പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ്. ഇനി ഇതൊരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സ് വരെ പോകും. ഈ ഏജ് കാറ്റഗറിയാണ് എന്ത്?
യെസ്.
ഈ ഹെൽത്ത് നോക്കുന്നത്. ഇതിൽ തന്നെ ഏജ് കാറ്റഗറി അവിടെ നിൽക്കട്ടെ, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഇല്ലാത്ത ഒരാൾക്ക് എന്തില്ല, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരാൾക്ക് ഈ സാധനം നോക്കാൻ പറ്റില്ല. നല്ല പൈസ ഉണ്ടെങ്കിലേ ഈ സാധനങ്ങൾ ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. ഹെൽത്തി ഫുഡ് കഴിക്കാനും ഹെൽത്തി വേ ഓഫ് ലിവിങ് ചെയ്യാനും പൈസ വേണം. അപ്പോൾ ആരെയില്ല പൈസ ഉള്ളത്? എബോ ആവറേജ് ലിവിങ് ഉള്ള ആളുകളുടെ കയ്യിലാണ് പൈസ ഉള്ളത്. അവരെ എന്ത് ചെയ്യുള്ളൂ? നല്ല ഭക്ഷണം കുറച്ച് കഴിക്കും.
കഴിക്കണം.
സാധാരണക്കാരൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ഒരാൾക്ക് കുറച്ച് ഭക്ഷണം കഴിച്ച് മൂന്ന് നേരം ജീവിക്കാൻ പറ്റില്ല. അയാളകം ഭ്രാന്തായി പോകും അയാൾക്ക്. അപ്പോൾ ഈ കോൺസെപ്റ്റ് കറക്റ്റ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ മാതിരി അടച്ചു കൂട്ടി പോയിട്ട് പിന്നെ കാര്യമില്ല. ഞാൻ പറയുമ്പോൾ മൃണാലിന് ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേറൊരാൾ ഇത് ഏറ്റെടുക്കും, ഉറപ്പാണ്. കൊച്ചിയിൽ ഈ തീമിൽ എന്ത് വരും, ഇനിയും ഹോട്ടൽസ് വരും. പക്ഷെ അവരത് ബെറ്ററായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റിയ കോൺസെപ്റ്റ് ആളുകൾക്ക് എത്തിക്കാൻ പറ്റിയ അവർ സക്സസ്ഫുൾ ആവും.
ചെയ്യാൻ പറ്റും. ഇപ്പം അതേപോലെ തന്നെ ഇപ്പം ഇന്നലെ ഒരു രണ്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. സാബു മോൻ കണ്ടായിരുന്നല്ലോ, ഈ ഒരു ഓൺലൈൻ മീഡിയനെ മൊത്തത്തിൽ അധിക്ഷേപിച്ചൊരു ഒരു സംഭവം ചെയ്തായിരുന്നു.
ആ
അപ്പോൾ ഈ സാബു മോനെ പറ്റി പറയുമ്പോൾ ഓൾറെഡി സായി പറഞ്ഞ് ഒരുപാട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സാബു മോനെ പറ്റി.
ഞാൻ പറയണ്ടത്
സാബു മോൻ ഇത് പറയാൻ യോഗ്യനാണോ എന്നൊരു ചോദ്യം ചോദിച്ചു.
സി ഞാൻ പറയാം, എനിക്ക് സാബുമോൻ ഇതിന് യോഗ്യനല്ല. ഞാൻ തുറന്നു പറയുകയാണ്, സാബുമോൻ ഇത് പറയാൻ യോഗ്യനല്ല. സാബുമോൻ അല്ലാതെ വേറെ ആര് പറഞ്ഞാലും എനിക്ക് ഇത്ര കുഴപ്പമില്ല, പറയണം എന്നാണ് ഞാൻ പറയുന്നത്. സാബുമോനും പറയാം, പക്ഷെ സാബുമോൻ എന്ത് പറയണം? സ്വയം ഞാനിത് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു കൺസിഡറേഷൻ ഓപ്പോസിറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ സാബുമോനെ കൊണ്ട് പറ്റണം. ഇന്നലെ സാബുമോൻ എടുത്ത വീഡിയോയിൽ കണ്ടു ഒരു ചേച്ചി മാസ്ക് ഇട്ട് വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം.
ആ ചേച്ചീനെ എന്തോ ചോദിച്ച് ഇങ്ങേര് എന്തോന്ന് പറഞ്ഞു, ഞാൻ ഞാൻ കറക്റ്റ് അത് ഇനി ഒന്നുകൂടി കേട്ടാലേ എനിക്ക്, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ എന്തോ പറഞ്ഞ ആ ചേച്ചീനെ, ചേച്ചി ഓടി. ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ക്യാമറ എടുത്ത് നടക്കുന്നത്. ഇവർ പറയുന്ന ഓക്വേർഡ് ആംഗിൾസ് എടുക്കുന്ന, മുകളിൽ താഴെ നിന്നും കാലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ക്യാമറ വെക്കുന്ന ആളുകളുണ്ട് നിങ്ങളുടെ ഇടയിൽ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ആ ആളുകൾ ആരൊക്കെ എന്നുള്ളത് നിങ്ങളോട് തന്നെ മര്യാദയ്ക്ക് സംസാരിച്ചാൽ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കില്ലേ? എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ കറക്റ്റ് നിങ്ങളോടൊക്കെ ചോദിക്കലുണ്ട്, ഇതാരെ ചാനലാണ്, അപ്പം നിങ്ങൾ എനിക്ക് പറഞ്ഞു തരും. ആ വ്യക്തിനെ മാത്രം എന്ത് ചെയ്താൽ മതി? ഇവിടെ നിയമപരമായിട്ട് കേസ് കൊടുക്കാമല്ലോ, ഇല്ലേ?
ഉം.
കേസ് കൊടുത്താൽ ആ ചെങ്ങാതിൻ്റെ ചാനൽ പൂട്ടിച്ചിട്ട് അവനെ പുറത്ത് പബ്ലിക്കിന് കാണിക്കാമല്ലോ. ഇത് ചെയ്യുക. ഇതിന് അവനെ കാടടക്കി വെടിവെക്കേണ്ട കാര്യമുണ്ട്. ഇയാളൊരു അഡ്വക്കേറ്റ് അല്ലേ? ചെയ്യേണ്ടത് എന്താ ശരിക്കും ചെയ്യേണ്ടത്? അങ്ങനത്തെ ഒരാളെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിച്ച് അയാളെ നിയമപരമായിട്ട് എന്ത് ചെയ്യണം? പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരിക ചെയ്യേണ്ടത്. ഇത് കൂട്ടത്തിലുള്ള എല്ലാവരും ഇങ്ങനെയാണ്. നിങ്ങൾ പാപ്പരാസി, ആരാണ് ഇവിടുത്തെ റിയൽ പാപ്പരാസി? ഒരു മനുഷ്യൻ്റെ സ്വകാര്യതയിലേക്ക് ക്യാമറ വെച്ച് ഹിഡൻ ക്യാമറ, നിങ്ങൾ ഹിഡനാണോ വെക്കുന്നത്?
ഉം. അല്ല അല്ല.
നിങ്ങൾ അറ്റ്ലീസ്റ്റ് പബ്ലിക് ഈ സാധനം കാണിക്കുന്നുണ്ട്.
ഉം.
ഹിഡനായിട്ട് റോട്ടിൽ ക്യാമറയും വെച്ചൊരു ഷോ ചെയ്ത മനുഷ്യനാണ് ഇപ്പം ഈ തിരിഞ്ഞിട്ട് പാപ്പരാസി മറ്റേ ഇത് അത് എന്ന് പറയുന്നത്. എന്ത് ലോജിക്കാ?
ഞാൻ പറഞ്ഞ അയാൾ പറഞ്ഞോട്ടെ അങ്ങേര്, പക്ഷെ പറയുന്ന കാര്യം പറയുമ്പോൾ ഈ മൃണാലിനെ പറഞ്ഞ പോലെ എന്താണ് അങ്ങേര് ചെയ്തിരുന്നത് എന്നുള്ളതും കൂടി അങ്ങേര് സെൽഫ് ഓഡിറ്റ് ചെയ്യണം. അതങ്ങേര് ചെയ്യുന്നില്ല. പിന്നെ ഒരു സാധനം പറയുന്നതിനൊരു രീതിയുണ്ട്, ഇതല്ലല്ലോ ചെയ്യുന്നത്.
ഉം.
പിന്നെ നിങ്ങളെ കുറ്റം പറയുന്നവരുണ്ട് ഇല്ലേ?
ഉം.
ഓൺലൈൻ പാപ്പരാസി മീഡിയാസ് എന്ന് പറഞ്ഞ കുറ്റം പറയും. എനിക്കറിയാം നിങ്ങളെ വിളിച്ച് വരുത്തി ഇതിൻ്റെ ഓക്വേർഡ് ആംഗിൾസ് എടുത്തിട്ടാൽ മതി എന്ന് പറയുന്ന നടിമാരില്ലേ ഇവിടെ? ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ചെയ്യുന്നുണ്ട്, പെയ്ഡായിട്ട് ചെയ്യുന്ന പേജുകളുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ പലരും പറയുന്നുണ്ടാവും ഡ്രസ്സിങ്ങിൻ്റെ ആംഗിൾസ് അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്ത് വന്നത് കൊണ്ടല്ലേ അങ്ങനത്തെ വിഷ്വൽസ്. ഇന്നിപ്പോൾ നന്ദു പറഞ്ഞത് കണ്ടു ഞാൻ, ഏത് നിങ്ങൾ അങ്ങനെ ഡ്രസ്സ് ചെയ്ത് വന്നത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അവരങ്ങനെ ഡ്രസ്സ് ചെയ്ത് വന്നതാണ്. ഈ ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാക്കുമ്പോഴേ അറിയാം, എന്തത് വാങ്ങുമ്പോഴേ അറിയാം ഇതിങ്ങനെ ഇടാനുള്ള ഡ്രസ്സാന്നുള്ളത്. ഏ അപ്പം ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ പോവും.
ഉം.
നമ്മൾ ആ ഡ്രസ്സ് അങ്ങനെ ഇടുന്നത് നമ്മൾ ഇങ്ങനെ എടുക്കാനാണ് വീഡിയോ അല്ലേ?
ഉം.
അല്ലാതെ അതിൻ്റെ ഇപ്പുറത്തും ഇപ്പുറത്തും വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് എന്താവും? ഇപ്പം മുണ്ടിടും, മുണ്ട് നല്ല ഡ്രസ്സാണ്. കേരള തനിമ എന്ന് പറഞ്ഞാൽ എന്താ?
മുൻ
മുണ്ടല്ലേ? മുണ്ട് ഒരാൾ മടക്കി കുത്തി കാലിൻ്റെ ഇടയിൽ ക്യാമറ വെച്ചാൽ ആ ഡ്രസ്സിൻ്റെ പ്രശ്നമാണോ? ഡ്രസ്സിങ്ങിൻ്റെ പ്രശ്നമല്ല. സാരി നല്ല ഡ്രസ്സല്ലേ, കേരള തനിമ, ഇങ്ങനെ എടുത്താൽ ഓക്കെ. ഇതിൻ്റെ ഇടയിൽ കൊണ്ടെന്ന് വെച്ചാൽ ഡ്രസ്സിൻ്റെ പ്രശ്നം ഡ്രസ്സിങ്ങിൻ്റെ പ്രശ്നം അല്ല. അപ്പം ഡ്രസ്സിങ്ങിൻ്റെ വിഷയം അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയമല്ല. ചില വ്യക്തികൾ ചെയ്യുന്ന തീട്ട പരിപാടി അതാരാന്ന് കണ്ടുപിടിക്കാൻ ഇവിടെ വഴിയുണ്ട്.
ഉം.
പക്ഷെ അത് നോക്കാതെ കാടടക്കേണ്ടി വെടിവെക്കും. അങ്ങനെ ചെയ്തൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാബുമോനെ പോലുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയിൽ ഇത്ര കാലം ഉള്ള ഒരാൾ, അത് അഡ്വക്കേറ്റ് ആയിട്ടുള്ള ഒരാൾ, അങ്ങനെ കുറച്ചുകൂടി എന്ത് ചെയ്യാം, മെച്യൂറായിട്ട് ഈ സാധനം ഹാൻഡിൽ ചെയ്യാം. അത് ചെയ്യുന്നില്ല. അതിന് പകരം അങ്ങേർക്കും എന്ത് കുറച്ച് ഷോ കാണിക്കണം, അങ്ങേര് വന്ന് സാധനം എടുത്തിട്ട് അങ്ങേരും പോകും. അതിനോടൊന്നും യോജിപ്പില്ല. കറക്റ്റ് ചെയ്യണം, അത് കാര്യം കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണല്ലോ, അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആളാണ്. അങ്ങനെ ചെയ്യട്ടെ, അങ്ങനെ ഡീൽ ചെയ്താൽ നല്ലതാണ്. അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്.